അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അതേ നമ്മുടെ തേനെടുപ്പ്, അതായത് ഈ വർഷത്തെ തേനെടുപ്പ് ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുൻപ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ പണ്ടത്തെ ബോക്സാണ്, പഴയ ബോക്സുകളാണ്. അപ്പോൾ ഇത് അവരെല്ലാവരും, അതായത് നമ്മൾ അന്ന് ക്രമീകരിച്ചിട്ടുള്ള ആ ഒരു ബോക്സിനകത്ത് ദേ തേനെല്ലാം ഇങ്ങനെ പട, അതായത് ഒരുപാട് ഇങ്ങനെ നീട്ടിയാണ് വയ്ക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ വയ്ക്കുന്ന ബോക്സുകളിലാണെങ്കിൽ നല്ല ഒതുക്കത്തിൽ അവർ തേൻ വയ്ക്കും. അതുമാത്രമല്ല അതിൽ ബ്രൂഡ് ചേമ്പർ, ഹണി ചേമ്പറൊക്കെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ഹണി ചേമ്പറിൽ നിന്ന് മാത്രം നമുക്ക് തേനെടുത്താൽ മതി. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട്, അതായത് മുട്ടയും പൂമ്പൊടിയും എല്ലാം ഏകദേശം അടുത്തടുത്തായിട്ട് കയറിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതേ സെയിമിലുള്ള നമ്മളൊരു മൂന്നാല് ബോക്സ് ഇതേ ഇപ്പോൾ ഈ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉൾപ്പെടുത്താത്ത നമ്മൾ കുറേ ബോക്സ് പോലെ നമ്മൾ തേനെടുത്ത് കേട്ടോ. അതായത് കൂടുതലായിട്ട് നമ്മളിങ്ങനെ സെയിം ബോക്സുകളാണ്, അതുകൊണ്ട് നമ്മളത് കൂടുതലായിട്ട് എടുക്കാതെ നമ്മളിങ്ങനെ അത് ഇടയ്ക്കുന്ന മാത്രം ഞാനൊരു ഒരു മൂന്നാല് ബോക്സ് നമ്മളിങ്ങനെ തുറന്ന് തേനെടുക്കുന്നത് മാത്രം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ഈ തേനുകളെല്ലാം നമ്മൾ കുറച്ച് നല്ല, അതായത് നല്ല വെയിലുള്ള സമയത്ത് മാക്സിമം തേനെടുക്കുക. എങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. അതായത് നമ്മളെ അരിപ്പോടെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് തന്നെ ആ മെഴുകിൽ നിന്ന് തേനെല്ലാം കറക്റ്റായിട്ട് നമുക്ക് അലിഞ്ഞ് കിട്ടും. ആ മെഴുക് പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, തേനെല്ലാം അതിൽ നിന്ന് നല്ലതുപോലെ ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഈ തുറക്കുന്ന എല്ലാ ബോക്സിനകത്തും നമ്മൾ റാണി സെല്ലിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അടുത്ത വർഷത്തേക്ക് നമുക്ക് നല്ലപോലെ തേനൊക്കെ ഒരുപാട് കിട്ടുന്ന അടിപൊളിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരുപാട് പുതിയ മുട്ടയാണ് നമ്മൾ കാണുന്നത് ഈ ബോക്സുകളിലെല്ലാത്തിലും. അവരൊന്ന് കോളനി സെറ്റായി നല്ലതുപോലെ ഒന്നായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതേപോലത്തെ ബോക്സോ അല്ലെങ്കിൽ പഴയ ബോക്സുകൾ ആണ് കൂടുതൽ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ ബോക്സ് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് തേനെടുക്കാൻ ഏറ്റവും എളുപ്പവും അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ നമ്മളിപ്പോഴത്തെ പുതിയ ബോക്സുകളാണ്. അപ്പോൾ ഈ ബോക്സുകളെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ബോക്സ് ആയതുകൊണ്ട് തന്നെ വെള്ള, അതായത് വെള്ള തടിയാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വെയിലടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഈ സൈഡുകളെല്ലാം ഒരുമാതിരി പലകൾ കൊണ്ട് വളയും കേട്ടോ, നമ്മൾ വെച്ചിരിക്കുന്ന പലകൾ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മണ്ണൊക്കെ വെച്ച് സൈഡ് നേരത്തെ നേരത്തെ അടച്ചു കൊടുത്തതാണ്. അപ്പോൾ അന്ന് നമ്മൾ വെച്ച കുഞ്ഞു കുഞ്ഞു കോളനികളാണ് നമ്മളിപ്പോൾ ഈ തുറന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതെല്ലാം നല്ല സ്ട്രെങ്തുള്ള നല്ല അടിപൊളി കോളനികളായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കൂടുതലും ഇതേപോലെ തേനെടുത്ത് തേനിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കുള്ളത് ഇതേപോലെ തേനെടുക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി അടുത്ത് നമുക്ക് മുട്ട റാണി സെല്ലൊക്കെ എടുക്കുന്ന അങ്ങനത്തെ വീഡിയോ ആണ്. അപ്പോൾ മറക്കാതെ കാണുക. Okay, bye.